ബാറാസീറെ 3-ാം അധ്യായം 1 മുതൽ 9 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. മക്കളെ, നിങ്ങൾക്ക് ശാശ്വത ജീവിതമുണ്ടാകുവാൻ നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിച്ച് പ്രവർത്തിപ്പിൻ. എന്തെന്നാൽ ദൈവം മക്കൾക്കുമേൽ പിതാവിന് മഹിമ നൽകി, സന്താനങ്ങളുടെ മേൽ മാതാവിനുള്ള അധികാരം താൻ ഉറപ്പിച്ചു. സ്വപിതാവിനെ ബഹുമാനിക്കുന്നവൻ്റെ കുറ്റങ്ങൾ ക്ഷമിക്കപ്പെടും. തൻ്റെ അമ്മയെ ബഹുമാനിക്കുന്നവൻ വലിയ നിക്ഷേപമാണ് കരുതുന്നത്. സ്വപിതാവിനെ ബഹുമാനിക്കുന്നവൻ അവൻ്റെ മകനിൽ നിന്ന് സന്തോഷം അനുഭവിക്കും. അവൻ പ്രാർത്ഥിക്കുമ്പോൾ അത് കേൾക്കപ്പെടുകയും അതിനുത്തരം ലഭിക്കുകയും ചെയ്യും. തൻ്റെ പിതാവിനെ ബഹുമാനിക്കുന്നവന് ദീർഘായുസ്സുണ്ടാകും. തൻ്റെ മാതാവിനെ ബഹുമാനിക്കുന്നവൻ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നു. എൻ്റെ മകനെ, നിൻ്റെ മേൽ അനുഗ്രഹങ്ങൾ ധാരാളമായി വരേണ്ടതിനായി നിൻ്റെ പിതാവിനെ വാക്കിലും പ്രവൃത്തികളിലും ബഹുമാനിക്കുക. ചെകിടരെ കേൾക്കുമാറാക്കുകയും ഊമന്മാരെ സംസാരിക്കുമാറാക്കുകയും കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുകയും ചെയ്തവനായ കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേൾക്കണമേ. ആമേൻ.